ഭിന്നശേഷിക്കാരുടെ ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് അഭിമാനമായി അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ. ചാമ്പ്യൻഷിപ്പിലെ ടി ട്വന്റി മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച കാർമൽ ജ്യോതി സ്കൂളിലെ എട്ട് കുട്ടികൾ മെഡലുകൾ കരസ്ഥമാക്കി. കേരളത്തിന് ആകെ ലഭിച്ച പതിനൊന്ന് മെഡലുകളിൽ പത്ത് മെഡലുകളും കാർമൽ ജ്യോതിയിലെ കുട്ടികൾ തന്നെയാണ് നേടിയെടുത്തത്. ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി ബാംഗ്ലൂരിലായിരുന്നു പതിമൂന്നാമത് Sub Junior and Junior National Para Athletic Championship നടന്നത്. ഈ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ. ടി ട്വന്റി വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച കാർമൽ ജ്യോതി സ്കൂളിലെ എട്ട് കുട്ടികളും മെഡലുകൾ കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാരീസിൽ വെച്ച് നടക്കുന്ന അന്തർദേശീയ മത്സരത്തിന് മുന്നോടിയായിട്ടാണ് ദേശീയ തലത്തിൽ മത്സരം നടന്നത്. കേരളത്തിന് ആകെ ലഭിച്ച പതിനൊന്ന് മെഡലുകളിൽ പത്ത് മെഡലുകളും കാർമൽ ജ്യോതിയിലെ കുട്ടികൾ തന്നെയാണ് നേടിയെടുത്തത്.
കേരളത്തിൽ ഭിന്നശേഷിയുള്ള, ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ള ടി ട്വൻ്റി കാറ്റഗറിയിൽ പെട്ട കുട്ടികളാണ് ഈ മത്സരത്തിൽ സെലക്ട് ചെയ്യപ്പെട്ടത്. ഇതിനു മുമ്പ് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ തിരുവനന്തപുരം ചന്ദ്രശേഖർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ പങ്കെടുത്ത് വിജയികളായവരാണ് ഇവർ എട്ട് പേരും. ഏതായാലും സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരം കഴിഞ്ഞ നവംബർ മാസത്തിൽ All Kerala Association for Differently Abled Intellectually Disabled എന്ന സംഘടനയ്ക്ക് സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഈ അംഗീകാരം ലഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ മത്സരമാണ് ഈ ബാംഗ്ലൂർ വെച്ച് നടന്നത്. ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് ശ്രീ ശശിധരൻ സാർ, ഇതിൻ്റെ ജനറൽ സെക്രട്ടറി തിരുവനന്തപുരത്ത് നിന്നും സാറും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. മൂന്ന് ദിവസം അവിടെ ഭക്ഷണം, താമസമെല്ലാം പാരാ ഒളിമ്പിക്സ് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് അറേഞ്ച് ചെയ്തിരുന്നത്. കുട്ടികൾ നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ഏകദേശം അഞ്ഞൂറ്റി അറുപത് കുട്ടികളാണ് പങ്കെടുത്തത്. ഇതിൽ ഈ സബ് ജൂനിയർ, ജൂനിയർ വിഭാഗത്തിൽ കേരളത്തിന് വേണ്ടി പന്ത്രണ്ട് മെഡലും വാങ്ങിയത് ഈ അടിമാലി കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളാണ്. അതിൽ ഞങ്ങൾക്കേറെ സന്തോഷവും അഭിമാനവുമുണ്ട്.
കാർമൽ ജ്യോതി സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിജി ജോസിന്റെയും കായിക അധ്യാപകരായ ടോണി സാബു, സിസ്റ്റർ വിമൽ മരിയ എന്നിവരുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ നാല് വർഷമായി കാർമൽ ജ്യോതിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്പോർട്സ് അക്കാദമിയിലെ ചിട്ടയായ പരിശീലനമാണ് കുട്ടികളെ ഇത്തവണയും വിജയത്തിളക്കത്തിലെത്തിച്ചത്. ഇതിനോടകം സംസ്ഥാന, ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ കാർമൽ ജ്യോതിയിലെ കുട്ടികൾ പങ്കെടുക്കുകയും നിരവധി മെഡലുകൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്.